മൂഴിക്കുളം പാലത്തിനടുത്ത് പുഴയിൽ നടത്തിയ തിരച്ചിലാണ് കുട്ടിയുടെ ജീവനറ്റ ശരീരം കണ്ടെത്തിയത്. തിരുവാങ്കുളത്ത് നിന്നും കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. മൂന്നര മണിക്കൂറിലേറെ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കുട്ടിയെ പുഴയിൽ നിന്നും കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും സ്ക്യൂബ ഡൈവർമാരും നാട്ടുകാരും ചേർന്ന് മൂഴിക്കുളം പാലത്തിന് സമീപമുള്ള പുഴയിൽ നടത്തിയ തിരച്ചിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ ശരീരം പുഴക്കടിയിലെ തടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. പാലത്തിൽ നിന്നും എറിഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് കുട്ടിയുടെ മൃതദേഹവും കണ്ടെത്തിയത്. കല്യാണിയുടെ മൃതദേഹം അങ്കമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കും. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു മൂന്ന് വയസ്സുകാരി കല്യാണിയെ കാണാതായെന്ന വിവരം പുറത്തുവരുന്നത്. ആലുവയിൽ വെച്ചാണ് കുട്ടിയെ കാണാതായതെന്നായിരുന്നു കുട്ടിയുടെ അമ്മയുടെ ആദ്യ മൊഴി. തിരുവാണിയൂർ പഞ്ചായത്തിലെ മറ്റക്കുഴിയിലെ അംഗൻവാടിയിൽ നിന്നും കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിനിടയിൽ ബസ്സിൽ വെച്ച് കുട്ടിയെ കാണാതാവുകയായിരുന്നു എന്നായിരുന്നു അമ്മയുടെ ആദ്യ മൊഴി. ഇതിനിടയിൽ കുട്ടിയുമായി അമ്മ പോകുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീടാണ് മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്നും കുട്ടിയെ താഴേക്കിട്ടതായി അമ്മ പോലീസിന് മൊഴി നൽകുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കുട്ടിയുമായി അമ്മ മൂഴിക്കുളം പാലത്തിന് സമീപം എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതോടെയാണ് പാലത്തിന് സമീപമുള്ള പുഴയിൽ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്ന മൊഴി അമ്മ പുറത്തു പറഞ്ഞത്. കൂടാതെ കുട്ടിയുടെ അമ്മയെ തിരികെ വീട്ടിൽ വിടുമ്പോൾ ഒപ്പം കുട്ടിയുണ്ടായിരുന്നില്ല എന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ മൊഴി നൽകിയിരുന്നു. കുറുമശ്ശേരി സ്റ്റാൻഡിൽ നിന്നും യുവതി മാത്രമാണ് തന്റെ ഓട്ടോയിൽ കയറിയതെന്നായിരുന്നു ഓട്ടോ ഡ്രൈവറുടെ റിപ്പോർട്ട്. ഇതും കേസിന് വഴിത്തിരിവായി. ഇതോടെയാണ് ഇത് കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. യുവതി ആദ്യം വീട്ടുകാരോട് പറഞ്ഞത് ബസ്സിൽ നിന്നും കുട്ടിയെ കാണാതായി എന്നാണ്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് വീട്ടുകാർ കുത്തിക്കുത്തി ചോദിച്ചപ്പോൾ മൊഴി മാറ്റി പറയുകയായിരുന്നു. പിന്നീട് വീട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചതും. പോലീസ് ചോദിച്ചപ്പോഴും ആദ്യം കുട്ടിയെ കാണാനില്ല എന്നാണ് അമ്മ മൊഴി നൽകിയത്. പിന്നീട് സി സി ടി വിയും ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുമെല്ലാം എടുത്തപ്പോൾ അമ്മ സത്യം പുറത്തു പറയുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.